പായിപ്ര പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നിർമ്മാണത്തിലിരുന്ന പ്ലൈവുഡ് കമ്പനിയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. സമീപത്തെ വീടുകളിലേക്കാണ് മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവ പതിച്ചിരിക്കുന്നത്. പ്രതിഷേധവുമായി വീട്ടുടമസ്ഥരും പ്രദേശവാസികളും രംഗത്തു വന്നു.
പായിപ്ര പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നിർമ്മാണത്തിലിരുന്ന പ്ലൈവുഡ് കമ്പനിയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീണാണ് അപകടമുണ്ടായത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30ഓടെയായിരുന്നു അപകടം. 80 അടി പൊക്കമുള്ള കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഭിത്തിയാണ് തകർന്നത്. 180ഓളം മീറ്റർ നീളത്തിൽ കരിങ്കല്ലുകളും മണ്ണും ഉൾപ്പെടെയാണ് നിലത്തേക്ക് പതിച്ചത്. പ്ലൈവുഡ് കമ്പനിയോട് ചേർന്നുള്ള വാരിക്കാട്ട് സലീമിന്റെ വീടിന്റെ വർക്ക് ഏരിയയ്ക്ക് മുകളിലാണ് കല്ലും മണ്ണും പതിച്ചത്. ഈ സമയം സലീമിന്റെ ഭാര്യ അടുക്കളയിലുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഇന്ന് 4 മണിക്ക് ഇത് ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു. ഭാര്യ വർക്കേരിയയിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സാധനം പൊട്ടി വീഴുന്നത്. ചെറിയ മഴയും കാറ്റും ഉണ്ടായിരുന്നു. അതോടുകൂടി കല്ലും മണ്ണോടും കൂടി അടുക്കളയിലിട്ട് വന്ന് ചാടുകയില്ല. 80 അടി ഉയരമുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. 50 അടി ഉയരത്തോളം ഉണ്ടാവും. ഉയരത്തോളം 100 അടി നീളത്തിൽ പൊട്ടി താഴത്തേക്ക് പോന്നു. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചെടുക്കുന്നത്. ഞങ്ങൾക്കിവിടെ ഭീതിയിലാണ്, ഞങ്ങൾ താമസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുകയാണ്.
ഈ കെട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അധികൃതരോട് പറഞ്ഞിരുന്നില്ലേ?
പോലീസൊക്കെ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ സമരമൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കെട്ട് സുരക്ഷിതമാണ്, നിങ്ങൾ പേടിക്കേണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ കെട്ട് തള്ളി പോവുകയും ചെയ്തു.
നിങ്ങൾ വീട്ടിൽ താമസം മാറുമല്ലേ?
ഞങ്ങൾ താമസം മാറുക, ഇന്ന് ഇവിടെ താമസിക്കുന്നില്ല.
1.5 വർഷം മുൻപും ഇവിടെ മണ്ണും കല്ലുമിടിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമല്ല നിർമ്മാണം നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പ്രദേശവാസികൾ നിരവധി നിയമപോരാട്ടം നടത്തിയെങ്കിലും വിധിയെല്ലാം കമ്പനി നടത്തിപ്പുകാർക്ക് അനുകൂലമായതായി നാട്ടുകാർ പറയുന്നു.
പ്ലൈവുഡ് മാഫിയ, പെരുമ്പാവൂർ ബേസ്ഡ് ആയിട്ടുള്ള പ്ലൈവുഡ് മാഫിയ ഇവിടെ സ്ഥലം വാങ്ങിക്കുകയും അന്ന് മുതൽ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മണ്ണെടുക്കും. ഇത് വലിയൊരു മലയായിരുന്നു, നമ്മുടെ പിൻഭാഗത്ത് കാണുന്ന വലിയൊരു മലയായിരുന്നു. ആ മലേനെ ഇടിച്ച് നിരത്തി ഒരു തരത്തിലുള്ള പേപ്പറുകളോ ഇല്ല, ഒരു തരത്തിലുള്ള ഗവൺമെന്റ് അംഗീകരിച്ച ഒരു തരത്തിലുള്ള നിയമസാധ്യത ഇല്ലാത്ത മണ്ണെടുത്ത് മാറ്റുകയും ഈ കാണുന്ന വീടിന്റെ ബാക്കിൽ ഇത്രയും ഒരു മല പോലെ കൊണ്ടുവന്ന് നിർത്തി ഈ ഒരു വാട്ടർ ബോംബിനെ നമ്മുടെ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് നിർത്തി. ഈ വയനാടൊക്കെ ഉണ്ടായ പ്രളയം പോലെ വലിയൊരു അപകടത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് കൂട്ടുനിന്ന് തന്നെയാണ് ഇതിന് ചെയ്തതെന്ന് വേണം പറയാൻ. കാരണം പഞ്ചായത്തിന്റെ ഭാഗത്തും പോലീസിലും RDOയിലും ഹൈക്കോടതിയിലും ഒക്കെ കേസും പരാതികളുമായിട്ട് ഈ നാടും നാട്ടുകാരും പരാതികളുമായിട്ട് കയറി ഇറങ്ങിയിട്ട് ഇതിന് തക്കതായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഇടിഞ്ഞുവീണ സംരക്ഷണ ഭിത്തിയുടെ ബാക്കി ഭാഗം ഇപ്പോഴും അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. നിയമപോരാട്ടങ്ങളൊന്നും വിജയിക്കാതെ വന്നതോടെ നിരവധി കുടുംബങ്ങളാണ് ഇവിടെ നിന്നും താമസം മാറിപ്പോയിട്ടുള്ളത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി.
ഇവർക്ക് എത്ര ദിവസം ഈ ജോലിയും പണിയും കളഞ്ഞ് പഞ്ചായത്തിൽ പോയി കിടക്കാൻ പറ്റും?
രാത്രി ഇത് ഞങ്ങളുടെ
അതിനല്ലേ നിങ്ങളെ പഞ്ചായത്തിലേക്ക് വിട്ടേക്കണേ?
ഞാൻ കേട്ടു. എനിക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞേക്കണ്ടോ? എനിക്ക്
ഇന്ന് രാത്രി വെള്ളം മഴ പെയ്യുമ്പോ വെള്ളം
രൂപ മേടിക്കാത്തില്ല. ഇക്കൽ കൂടി ഷാജി അടക്കം വിളിച്ചു ചോദിച്ചു നോക്കാം. നിങ്ങള് ഷെയറുണ്ടോ പോലെ സംശയമുണ്ട്.
എനിക്കറിയാൻ പാടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് രാത്രി മഴ പെയ്തു, മഴ പെയ്തു, ഇത് വന്ന എന്ത് ചെയ്യും ഞങ്ങള്?
എന്റെ കാര്യമല്ലേ എനിക്കറിയാവുള്ളൂ. എന്റെ കാര്യമല്ലേ എനിക്കറിയാവുള്ളൂ.
പഞ്ചായത്തിൽ പ്രസിഡന്റ് അല്ല, അപ്പൊ അതൊന്നും അറിയില്ല. ഇക്ക പഞ്ചായത്തിലെ പ്രസിഡന്റും അല്ല.
നീ എന്നാടാ ഈ എന്നെ ഒന്നും അറിയില്ലെന്നോ?
ആ പിന്നെ എന്നാ പറഞ്ഞേ? അപ്പൊ ഇക്കാലം പറഞ്ഞപ്പോ അറിയില്ലാന്ന് പറഞ്ഞു.
ഞാനറിയില്ല. ഇതിന് പേപ്പർ കൊടുത്ത ഞാനല്ല, അതല്ലേ പറഞ്ഞ.
ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ
ഇനി അടുത്ത് എന്ത് ചെയ്യാൻ പറ്റും?
അതല്ലേ പറഞ്ഞ, സെക്രട്ടറി വരുമ്പോ
ഞങ്ങളിപ്പോ ഇവിടെ കിടക്കണോ വേറെ സ്ഥലത്ത് കിടക്കണോ അത് പറഞ്ഞിട്ടോട്ടെ. ഇല്ലെങ്കിൽ സെക്രട്ടറിനെ വിളിക്കുക, ഇല്ല പോലീസിനെ വിളിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ നിങ്ങള്?
ഇന്ന് മഴ പെയ്തു, ആ കല്ലും മണ്ണോടെ പെരക്കകത്ത് വന്ന് കിടന്നാ എന്ത് ചെയ്യും ഞങ്ങള്?
ഞങ്ങളിവിടെ എന്ത് ചെയ്യും? ഭീതിയിലാണ് ഞങ്ങള്.
ഞങ്ങൾക്കൊരു തീരുമാനം തന്നെ.
ഞങ്ങളിവിടെ കിടക്കണം. ഞങ്ങൾ മരിച്ചുപോയ ആര് സമാനം പറയും?
പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തിയതോടെ അടുത്ത ദിവസം കൂടുതൽ ഉദ്യോഗസ്ഥരെ കൂട്ടി പരിശോധന നടത്താമെന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധത്തിന് അയവ് വരുത്തിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.